നമസ്കാരം. മന്ത്രിമാറ്റത്തിനായി NCP നിലപാട് കടുപ്പിച്ച പശ്ചാത്തലത്തിൽ CPM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തി. അതേസമയം പവാറിനെ ഇന്ന് കാണാൻ കഴിഞ്ഞില്ലെന്ന് Thomas K Thomas വ്യക്തമാക്കി. തന്റെ ആവശ്യങ്ങൾ കത്ത് വഴി നേതൃത്വത്തെ അറിയിച്ചു. നാളെ പവാറുമായി നേതൃത്വം ചർച്ച നടത്തും. ചർച്ചയിൽ താൻ പങ്കെടുക്കില്ല. AK ശശീന്ദ്രനെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മന്ത്രിസ്ഥാനം കിട്ടാൻ നോക്കി നടക്കുന്നയാളല്ല താനെന്നും Thomas K Thomas പറഞ്ഞു. ശരത് പവാറിനെ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ സമ്മർദ്ദം ചെലുത്തി മന്ത്രിയെ മാറ്റാനാണ് പരിശ്രമം. മന്ത്രിയാക്കിയില്ലെങ്കിൽ പാർട്ടിക്ക് മന്ത്രി വേണ്ടെന്ന് പറഞ്ഞാണ് NCP സംസ്ഥാന നേതൃത്വം തോമസ് കെ തോമസിന് വേണ്ടി നിലയുറപ്പിച്ചത്. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് PC Chacko നാളെ ശരത് പവാറുമായി ചർച്ച നടത്തും. ശരത് പവാറിനെ കൊണ്ട് മുഖ്യമന്ത്രിയിൽ സമ്മർദ്ദം ചെലുത്താനാണ് നീക്കം. അതേസമയം മുഖ്യമന്ത്രി അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുമോ എന്നാണ് അറിയേണ്ടത്. അതേസമയം മന്ത്രിയെ മാറ്റണോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണെന്ന് വനമന്ത്രി AK Saseendran പ്രതികരിച്ചു. അകവും പുറവും പരിശോധിച്ച ശേഷമേ മന്ത്രിയെ മാറ്റുന്നതിൽ NCP കേന്ദ്ര നേതൃത്വത്തിന് തീരുമാനമെടുക്കാനാവൂ. മന്ത്രി മാറണമെന്ന് പറയേണ്ടത് വ്യക്തികളല്ല, പാർട്ടി പറഞ്ഞാൽ മന്ത്രിസ്ഥാനം ഒഴിയുമെന്നും ശശീന്ദ്രൻ പറഞ്ഞു. NCPയുടെ മന്ത്രിയെ മാറ്റുന്നതിൽ മുഖ്യമന്ത്രിയെ ചിലത് ധരിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മറുപടി താൻ കേന്ദ്ര നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടി കേന്ദ്രം പരിഗണിക്കുമെന്നാണ് കരുതുന്നതെന്നും AK Saseendran പറഞ്ഞു. അതിനിടെ AK Saseendran ഉടൻ രാജിവെക്കുമെന്നും താൻ മന്ത്രിയാകുമെന്നും ആവർത്തിച്ച് Thomas K Thomas MLAയും രംഗത്ത് വന്നിരുന്നു. AK ശശീന്ദ്രനോട് രാജിവെക്കാൻ ദേശീയ അധ്യക്ഷൻ Sharad Pawar ആവശ്യപ്പെട്ടെന്നും രാജിപ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമേ ഉണ്ടാകൂ എന്നും Thomas K Thomas പറഞ്ഞു. ഇന്നലെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിനു ശേഷം ആ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് പറഞ്ഞിരുന്നത്. 2.5 വർഷം ശശീന്ദ്രനും 2.5 വർഷം എനിക്കുമെന്നായിരുന്നു പവാർജിയുടെ തീരുമാനമെന്നും ആ തീരുമാനം നടപ്പിലാകുമെന്നും Thomas K Thomas പറഞ്ഞിരുന്നു. തുടർന്നാണ് Sharad Pawar ഈ തീരുമാനം അംഗീകരിച്ചതെന്ന് പറഞ്ഞും AK ശശീന്ദ്രനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടെന്നും വെളിപ്പെടുത്തി Thomas K Thomas രംഗത്ത് വരുന്നത്. പവാർ വഴങ്ങിയത് PC ചാക്കോയുടെ സമ്മർദ്ദത്തിലാണ്. നേരത്തെ കോഴ ആരോപണത്തിൽ തോമസ് കെ തോമസിന് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. NCP നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയാണ് റിപ്പോർട്ട് നൽകിയത്. RSP Leninist party നേതാവ് കോവൂർ കുഞ്ഞുമോൻ, RSP Leninist party നേതാവ് കോവൂർ കുഞ്ഞുമോൻ MLA, ജനാധിപത്യ കേരള കോൺഗ്രസ് MLA Antony Raju എന്നിവർക്ക് Thomas K Thomas 100 കോടി കോഴ വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു ആരോപണം. ഈ ആരോപണം ഉള്ളതിനാലായിരുന്നു തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി പരിഗണിക്കാതിരുന്നത്. ചാക്കോയ്ക്ക് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയാണ് NCPയിൽ മന്ത്രി തർക്കം പുകയുന്നതെന്ന സൂചനകളുണ്ട്. കേന്ദ്ര നേതൃത്വവും PC Chacko Thomas K Thomas സഖ്യത്തിനോട് ചായ്വ് പ്രഖ്യാപിച്ചാൽ നഷ്ടം നിലവിലെ മന്ത്രി AK ശശീന്ദ്രന് മാത്രമായിരിക്കും. 2006 മുതൽ 4 നിയമസഭകളിൽ MLA ആണ് AK Saseendran. 1980, 1982 വർഷങ്ങളിലെ ജയം കൂടി കണക്കിലെടുത്താൽ 6 തവണ നിയമസഭാ അംഗവുമായിട്ടുണ്ട് അദ്ദേഹം. 2011 മുതൽ എലത്തൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു വരുന്ന AK ശശീന്ദ്രന്റെ മണ്ഡലത്തിൽ തന്നെയാണ് PC ചാക്കോയും കണ്ണുവെക്കുന്നത്. എന്നാൽ CPMന് എലത്തൂർ മണ്ഡലം ഏറ്റെടുക്കാനാണ് താല്പര്യം. നിലവിൽ 2 MLA-മാരാണ് കേരള നിയമസഭയിൽ NCPക്കുള്ളത്. ഈ സാഹചര്യത്തിലാണ് 2.5 വർഷം എന്ന ടേം വ്യവസ്ഥയിൽ മന്ത്രിസ്ഥാനം തോമസ് കെ തോമസുമായി വെച്ചുമാറണമെന്ന തീരുമാനം അന്നുണ്ടായത്. ദേശീയ നേതാവായിരുന്ന Praful Patel, AK Saseendran, Thomas K Thomas, അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന TP Peethambaran master എന്നിവരുൾപ്പെട്ട ചർച്ചയിലായിരുന്നു ഈ ധാരണയുണ്ടായത്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിലെ പൊട്ടിത്തെറികളുടെ ഫലമായി NCP ദേശീയ നേതൃത്വം പിളരുകയും പ്രഫുൽ പട്ടേൽ ശരത് പവാറിനോട് വിട പറയുകയും ചെയ്തു. അന്നത്തെ യോഗത്തിൽ പങ്കെടുത്ത TP Peethambaran master ശശീന്ദ്രനൊപ്പമായതിനാൽ ധാരണയെക്കുറിച്ച് പറയാൻ തയ്യാറല്ല. ഈ പ്രതിസന്ധി PC Chacko വഴി Thomas K Thomas Sharad പവാറിനെ ബോധിപ്പിച്ചപ്പോഴാണ് കാര്യങ്ങൾ നിലവിലെ സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന നിലയുണ്ടായത്.